അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന ഉസ്താദന്മാർ, അതുപോലെ തന്നെ മണ്ണാറശാല യൂണിറ്റിലെ എസ് എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെയൊക്കെ പ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞത് നമ്മളെ മുസ്ലിമീങ്ങളാക്കി എന്നുള്ളതാണ്. ഒരാൾ മുസ്ലിമാവുക എന്ന് പറഞ്ഞാൽ അത് റബ്ബ് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പിന്നെ ഒരനുഗ്രഹം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, ലോകത്തിൻ്റെ നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തായി എന്നുള്ളതാണ്. മറ്റുള്ള മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രമൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. അവരെല്ലാം കാത്തു നിന്നവരാണ്. എന്തിനാ? അള്ളാഹാന്റെ ഹബീബ് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാകുന്ന ഈ ഉമ്മത്തിലൊരു മെമ്പർഷിപ്പ് കിട്ടാൻ അതിനുവേണ്ടി കാത്തു കിടന്നവരാണ്. അത്രയും വലിയ ഫളലുള്ള ആളുകളാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആസ്വദിക്കാൻ വേണ്ടി, തങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയതാണ് ഇവിടെ. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾ ഒരാളും തന്നെ വിശ്വാസിയാവുകയില്ല അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നത് വരെ. ആരെയൊക്കെക്കാൾ? നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, മറ്റുള്ള എല്ലാ ജനങ്ങളെക്കാളും ലോകത്തിന്റെ നേതാവ് മുഹമ്മദിനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്റെ എല്ലാം എല്ലാമായി മാറുമ്പോഴല്ലേ ലോകത്ത് നമ്മൾ വിശ്വാസിയാവുക. അതുകൊണ്ടാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്, അല്ലിമൂ ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്തിനെ കുറിച്ചാണ്? അള്ളാഹിനെ കുറിച്ചല്ല ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെയോ മഹാന്മാര് പറയുകയാണ്, അല്ലിമൂ ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോടുള്ള മഹബ്ബത്ത്, തങ്ങളോടുള്ള പ്രണയം, തങ്ങളോടുള്ള ഇഷ്ക്, അതാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്തേ കാരണമെന്നറിയുമോ? തങ്ങൾ നമ്മളെ സ്നേഹിച്ചതുപോലെ, തങ്ങൾ നമ്മളെ ആഗ്രഹിച്ചതുപോലെ ലോകത്തൊരാളും നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ഉമ്മ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടില്ല, നമ്മുടെ ഉപ്പ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തേ കാരണമെന്നറിയോ? സക്കറാത്തിന്റെ ഹാലില് മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആലോചിച്ചത് കരളിന്റെ കഷ്ണമായ ഫാത്തിമത്തു സഹറ ബത്തൂൽ റളിയല്ലാഹു അൻഹയെ പറ്റിയല്ല, എല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ പറ്റിയല്ല, മറ്റുള്ള ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റിയല്ല, ഒരൊറ്റ സ്വഹാബിയെ കുറിച്ചുമല്ല. പിന്നെ തങ്ങൾ ആദ്യമായി ചിന്തിച്ചത് അവസാനത്തെ കിടപ്പിലാണ്, തങ്ങൾ സക്കറാത്തിന്റെ ഹാലിലാണ്. അപ്പോഴും അതാ അവിടുന്ന് അസ്റായീൽ അള്ളാഹുവിന്റെ സമ്മതപ്രകാരം, അതാ മുത്തുനബി തങ്ങളുടെ സമ്മതപ്രകാരം അവിടുന്ന് അതാ റൂഹ് പിടിക്കാൻ വേണ്ടി വരുമ്പോ തങ്ങൾ വേദന കൊണ്ട് സഹിക്കാതെയാകുമ്പോ തങ്ങൾക്ക് വേദന കൊണ്ട് തങ്ങൾ പറഞ്ഞു, ഒന്ന് പതുക്കെ പിടിക്കണേ അസ്റായീലേ. ഇത് പറഞ്ഞപ്പോ പറഞ്ഞു, തങ്ങളെ ഇത്രയും മാർദ്ദവത്തോടെ ലോകത്ത് ഒരാളുടെ ആത്മാവിനെയും ശരീരത്തിൽ നിന്ന് നാം എടുത്തിട്ടില്ല. അപ്പോഴേ തങ്ങൾക്ക് തന്നെ വേദനയാണ്. അപ്പോഴാണ് അതാ ലോക നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എൻ്റെ സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും വേദന എനിക്ക് തന്നോ അസ്റായീലേ, ഞാൻ സഹിച്ചോളാം. ഇവിടെ വന്ന ഉമ്മമാരോട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ നഫ്സിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തിനോട് ചോദിക്കണം.
എന്തേ ചോദിക്കേണ്ടത്? നമ്മളെ ഇത്രത്തോളം സ്നേഹിച്ച നേതാവിന് നമ്മൾ ഇന്ന് മനസ്സറിഞ്ഞ് ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ടുണ്ടോ? നമ്മളെല്ലാവരും പറയുന്നു നമ്മൾ ആശിഖുർ റസൂലാണ്, മദ്ഹുൻ നബീന്റെ ആളുകളാണ്. പക്ഷേ തങ്ങൾ നമ്മളെ ഇഷ്ടപ്പെട്ട് തങ്ങൾക്ക് വേണ്ടി ജീവിതം കൊടുത്ത സ്വഹാബത്തിനെ വെച്ച് നോക്കുമ്പോ നമുക്കത് പറയാൻ അർഹതയുണ്ടോ? അവകാശമുണ്ടോ? സ്വഹാബത്ത് എല്ലാം ഹബീബായ തങ്ങൾക്ക് സമർപ്പിച്ച് പോയവരാണ്. പൈസ വേണോ തരാ, എന്ത് വേണോ തരാ, തങ്ങൾക്ക് ഇഷ്ടം അതാണെന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊരു ചിന്ത അവരുടെ കൽബിലില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് വിനയത്തോടെ പറയാനുള്ളത്, നമ്മളിവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് ഞാനിവിടെ വരുന്നു എന്നുള്ളത് പ്രത്യേകതയല്ല ഈ മജ്ലിസിൻ്റെത്. ത്വാഹ തങ്ങളിവിടെ വരുന്നു എന്നുള്ളത് പ്രത്യേകതയല്ല. പിന്നെയോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസാണ്. മക്കൾ സംഘടിപ്പിച്ചത് മുത്തുനബി തങ്ങളെ കണ്ടിട്ടാണ്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടണോ? ഈ ജീവിതകാല സാഹചര്യങ്ങൾ, വർത്തമാനകാല സാഹചര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോ നമുക്കെന്തേ മനസ്സിലാകുന്നത്? പത്തിലും എട്ടിലും ഒൻപതിലും ഒക്കെ പഠിക്കുന്ന കൗമാരക്കാരായ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തേ നമുക്ക് പറയാനുള്ളത്? പേരുകൊണ്ട് മുസ്ലിമായ ആളുകളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അതേ സമയത്ത് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവരെ നയിച്ച ഘടകമെന്താണ്? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അല്ലിമൂ ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അത് നമ്മുടെ മക്കളുടെ കൽവിലൂട്ടി ഉറപ്പിച്ചാൽ ഒരു എം ഡി എമ്മിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുലുഷിത പ്രവർത്തനങ്ങളിലോ നമ്മുടെ മക്കൾ പോയി വീഴൂല. ഒരു എസ് എസ് എഫുകാരൻ അത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ പ്രതിചേർത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തേ കാരണം? സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആലിമീങ്ങളാണ്, സാദാത്തുക്കളാണ്. അവരുടെ പിന്നിലാണ് ഈ മക്കളുള്ളത്, നമ്മളുള്ളത്. അതുകൊണ്ട് സംഘടനാപരമായിട്ട് പറയട്ടെ, സുന്നത്ത് ജമാഅത്ത് നമ്മൾ നെഞ്ചിലേറ്റി ജീവിക്കണം. അതിനുവേണ്ടി ജീവിച്ചാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഉപകാരമെന്തേ? ആര് നമ്മളെ മറന്നാലും നമ്മുടെ ഖബറിലേക്ക് ഈ എസ് എസ് എഫിന്റെ മക്കള് അതാ നമ്മുടെ ചാരത്ത് വന്നിരുന്ന് ഓതും, പഠിച്ചവനെ ദുആ ചെയ്യും, പഠിച്ചവനെ എൻ്റെ കൂടെ നടന്നവനാണ്, എനിക്ക് പ്രസ്ഥാനം പറഞ്ഞു തന്നതാണ്, സുന്നത്ത് ജമാഅത്തിലേക്ക് എന്നെ നയിച്ചു കൊണ്ടുവന്നവരാണ്, ഇവർക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ.
എന്ന് ഈ മക്കളിൽ ഒരാൾ നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് തന്നെ ഏറ്റവും വലിയ നേട്ടമല്ലേ മുഅ്മിനെ? ഇതാണ് നമ്മൾ എസ് എസ് എഫിലേക്ക്, സുന്നത്ത് ജമാഅത്തിലേക്ക് മക്കളെ പറഞ്ഞു വിട്ടാലുള്ള ഗുണം.